സുഹൃത്തുക്കളെ, ഞാൻ നേപ്പാളിലൊരു കല്യാണത്തിന്റെ കാര്യം നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. എനിക്ക് വീണ്ടും ഇന്നൊരു അനുഭവം വന്നിരിക്കുവാണ്. ഞാൻ ഈ ഒരു വണ്ടിയിലാണ് ഇറങ്ങി വരുന്നത്. ഈ ഒരു വാഹനം കണ്ടോ, ഇതിലാണ് വരുന്നത്. ഇതാണ് വണ്ടി ഡ്രൈവർ കേട്ടോ. ഈ പുള്ളിക്കാരന്റെ കുടുംബത്തിൽ ആരോ ആണ്. 10ഉം 15ഉം 16ഉം വയസ്സുള്ളൊരു പെൺകുട്ടി ഫോൺ വിളിച്ചു എനിക്ക് തരുവാണ്. എന്തിനറിയോ? കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി. എന്നോട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചോദിക്കുവാണ് വീണ്ടും. അത് മാത്രമല്ല, ഈ വണ്ടിയിലുള്ള ആൾക്കാരുണ്ടോ, ഇവർ മൊത്തം പറയുകയാണ് നമ്മളെ മക്കളൊക്കെ ഉണ്ട്, നേരത്തെ കല്യാണം കഴിച്ച് പോകുന്നു. ഞാൻ പറഞ്ഞു 16 വയസ്സിലും 15 വയസ്സിലൊന്നും നമ്മളെ കേരളത്തിൽ അലൗഡല്ല, മാക്സിമം 20 വയസ്സ്, എനിക്ക് താല്പര്യമില്ല പറഞ്ഞു. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, നിങ്ങൾ നേപ്പാളിലെ ഉൾഗ്രാമങ്ങളിൽ വരുവാണെങ്കിൽ ധാരാളം പെൺകുട്ടികളുണ്ട് കേട്ടോ. പക്ഷേ അവർ മാക്സിമം പ്രണയിക്കാൻ ആഗ്രഹിക്കുന്ന ഏജ് എന്ന് പറഞ്ഞാൽ 25, 20, ഒരു 30 വയസ്സ് വരെ. നിങ്ങൾ വിചാരിച്ചാൽ നേപ്പാളിൽ വന്നാൽ തീർച്ചയായും പെൺകുട്ടികൾ കിട്ടും ഉൾഗ്രാമങ്ങളിൽ കേട്ടോ. കാരണം ഈ ഒരു ബസ്സിലുള്ള എല്ലാവരും അവരുടെ മക്കളൊക്കെ ചോദിച്ചു, കല്യാണം കഴിച്ചില്ല, കല്യാണം കഴിച്ചോ, കേരളത്തിൽ കൂട്ടിക്കൊണ്ട് പോയിക്കോ. നിങ്ങൾക്കൊരു നല്ല ജോലിയും ഒരു 30 വയസ്സിനുള്ളിലാണെങ്കിൽ നേപ്പാളിലെ ഉൾഗ്രാമങ്ങളിൽ വരിക, എന്നിട്ടൊന്ന് അന്വേഷിച്ച് നോക്കുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിനൊരു ചാൻസ് ഉണ്ടെന്നാണ് കേട്ടോ ഇതിന്റെയൊക്കെ അർത്ഥം.